വിട്, ഏട്ടൻ എന്താ ഈ കാണിക്കുന്നത്? എനിക്ക് അവരുടെ കൂടെ പോണം. അവളുടെ കൈ അവനിൽ നിന്നും വിടിയിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. തൽക്കാലം അവർ രണ്ടുപേരും ഉണ്ടല്ലോ, അവർ രണ്ടുപേരും കൂടി വീട്ടിലേക്ക് പോയിക്കോളും. നീ ഇവിടെ നിൽക്ക്. അവൻ വീണ്ടും അവളെ പിടിച്ചു നിർത്തി. എന്നിട്ട് പിന്നെ ഞാൻ എങ്ങനെ വീട്ടിലേക്ക് പോകും? വൈഗ സംശയത്തോടെ അവനോട് ചോദിച്ചു. നിന്നെ ഞാൻ കൊണ്ടാക്കിക്കോളാം, നിനക്കത് പോരെ? അവൻ അവളെ നോക്കി മറുപടി പറഞ്ഞു. അപ്പോഴും അവളുടെ മുഖം വീർത്തിരിക്കുകയായിരുന്നു. നീ എന്തിനാ ഇങ്ങനെ മുഖം വീർപ്പിച്ച് നിൽക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ നീ പറഞ്ഞത് കേട്ടിട്ട് ഞാൻ വേണമായിരുന്നു നിന്നോട് ഇതുപോലെ മുഖം വീർപ്പിച്ചിരിക്കാൻ. ഞാൻ അങ്ങനെ ചെയ്യരുതെന്ന് കരുതിയിട്ടാണോ ആദ്യമേ നീ എന്നോട് അങ്ങനെ കാണിക്കുന്നത്? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. നമ്മളെയൊക്കെ വിട്ടേക്ക് മാഷേ, നിങ്ങൾക്ക് നിങ്ങളുടെ സഭയും ജാതിയും ഒക്കെ ഉള്ളൊരു പെണ്ണിനെ കിട്ടിയല്ലോ. അവൾ മുഖം വീർപ്പിച്ച് വെച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. അത് കേട്ടതും അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവനവൾ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായില്ല. ഏ, നീ എന്തായി പറയുന്നത്? ഏത് പെണ്ണിന്റെ കാര്യവാ? നിനക്ക് എന്താ വൈഗ വട്ടുപിടിച്ചോ? അവൻ കുറച്ച് ദേഷ്യത്തോടെ തന്നെ അവളോട് ചോദിച്ചു. ആണ്, എനിക്ക് ഭ്രാന്താ. അവളും അതേ ദേഷ്യത്തോടെ തന്നെ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. വൈഗ നോക്ക്. അതും പറഞ്ഞ് അവൻ അവളുടെ മുഖം പിടിച്ച് അവന്റെ നേരെയാക്കി. അവൾ അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. ഇനി പറ, എന്താ നിന്റെ പ്രശ്നം? നീ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടാൻ മാത്രം ഞാൻ നിന്നെ എന്തേലും പറഞ്ഞോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചതും അവൾ ഇല്ലാന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. പിന്നെ എന്താ നിന്റെ പ്രശ്നം? നീ അങ്ങനെ പറഞ്ഞത് എന്തുകൊണ്ടാ? ഏത് പെണ്ണിന്റെ കാര്യമാ നീ പറഞ്ഞത്? അവൻ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. അത് ഒന്നുമില്ല. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. വൈഗ നോക്ക്, നീ അവളുമാരോട് അങ്ങനെ പറഞ്ഞിട്ട് പോലും ഞാൻ എന്തെങ്കിലും നിന്നോട് ദേഷ്യപ്പെടുകയോ നിന്നോട് പിണങ്ങുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഞാനൊന്നും ചെയ്യാഞ്ഞിട്ട് ഇപ്പം നീയാണ് എന്നോട് ചൂടായിക്കൊണ്ടിരിക്കുന്നത്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനെ നോക്കി. വൈഗ, എന്താടി, എന്തിനാ നീ കരയുന്നത്? അവളുടെ കണ്ണുകൾ നിറയുന്നത് കണ്ടതും അവൻ ആവലാതിയോടുകൂടി ചോദിച്ചു. എന്തിനാ നിമ്മി മിസ്സിനോട് ഇത്രയും അടുത്ത് ഇടപഴകി സംസാരിക്കാൻ പോകുന്നത്? അവൾ കൊച്ചുകുട്ടികൾ ചോദിക്കുന്നത് പോലെ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ അവളുടെ ബാക്കിലിരുന്ന പെൺകുട്ടികൾ പറഞ്ഞതെല്ലാം അവനോട് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും അവൻ പൊട്ടിച്ചിരിച്ചു. അവൻ ചിരിക്കുന്നത് കണ്ട് അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ഇങ്ങനൊരു പെണ്ണ്. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ തലയിലൊന്ന് കൊട്ടി. എടി, ഇനി അവൾക്ക് എന്നോട് അങ്ങനെ ഒരു പ്രേമം ഉണ്ടെങ്കിൽ പോലും എനിക്ക് അങ്ങനെ അവളോട് തിരികെ തോന്നാൻ പോകുന്നില്ല. കാരണം എന്റെ മനസ്സിൽ അന്നും ഇന്നും നീ മാത്രമേ ഉള്ളൂ. അവൻ അവളെ നോക്കി പറഞ്ഞതും അവളാണോ എന്നുള്ള രീതിയിൽ തിരിച്ച് അവന്റെ മുഖത്തേക്ക് നോക്കി. ആണടി പെണ്ണെ. അവൻ അവളെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. എങ്കിൽ എനിക്കൊരു ഉമ്മ തന്നെ. അതും പറഞ്ഞ് അവൾ അവളുടെ കവളിൽ തൊട്ട് കാണിച്ചു. അവൻ അവളുടെ മുഖം മുഴുവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി. അപ്പോ ജോൺ സാറിന് റൊമാൻറ്റിക് ഒക്കെ ആകാൻ അറിയാം അല്ലേ? അവൾ കുറുമ്പോടെ തന്നെ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് മോൾക്കെന്നെ അറിയാൻ പാടില്ലാത്തത് കൊണ്ടാ. സാരമില്ല, നിന്റെ ഈ പരാതിയും പരിഭവങ്ങളും ഒക്കെ ഞാനൊരു ദിവസം തീർത്തു തരുന്നുണ്ട്. പക്ഷെ അപ്പം നീ എന്നെ എതിർക്കരുത്, വേണ്ടാന്ന് പറയരുത്, ഞാനിത്ര വൃത്തികെട്ടവനാണോ എന്ന് എന്നോട് ചോദിക്കുകയരുത്. അവൻ തിരിച്ച് അവളോട് പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവൻ അവളെ ചേർത്ത് പിടിച്ചു.
ജോ ഡോണയും കൂട്ടി അവൻ്റെ അങ്കിളിൻ്റെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. ജോച്ച, ഡ്രൈവ് ചെയ്യുന്ന അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ വിളിച്ചതും അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ തിരിച്ച് അവളെ നോക്കി. എനിക്ക് നല്ല ടെൻഷൻ തോന്നുന്നുണ്ട്, അവൾ നഖം കടിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടതും അവൻ സംശയത്തോടെ അവളെയും നോക്കി. എന്തിനാ ടെൻഷൻ? അവൻ സംശയത്തോടെ ചോദിച്ചു. അത് പിന്നെ അവിടെ എല്ലാവർക്കും എന്നെ ഇഷ്ടപ്പെടുവോ? അപ്പച്ചനും അമ്മച്ചിക്കും ഒക്കെ? അവൾ ചോദിക്കുന്നത് കേട്ടതും അവൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഞാൻ പേടി കൊണ്ട് ചോദിച്ചതാ. അവൻ നോക്കുന്നത് കണ്ടതും അവൾ പറഞ്ഞു. നീ പേടിക്കേണ്ട ഒരാവശ്യവും ഇല്ല. ഞാൻ നിന്നെ അവിടേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത് അവരുടെ ആരുടെയും അഭിപ്രായം ചോദിക്കാനല്ല. ഞാൻ നിന്നെ കെട്ടുമെന്ന് ഞാൻ തീരുമാനിച്ച കാര്യമാണെങ്കിൽ അതങ്ങനെ തന്നെ നടക്കും. അതിനെപ്പറ്റി ഇനി ആരോടും ഒന്നും ചോദിച്ചു തിരുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലും ഞാൻ അനുസരിക്കാനും പോകുന്നില്ല. പിന്നെ നിന്നെ അവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, ഒരാൾക്കൊഴിച്ച്. അത് അവിടെ ചെല്ലുമ്പം നിനക്ക് മനസ്സിലാകും. അവൻ പറഞ്ഞതും അവൾ അത് ആരാ എന്നുള്ള രീതിയിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അതൊക്കെയുണ്ട്. അവൾ നോക്കുന്നത് കണ്ടതും അവൻ പറഞ്ഞു. നിനക്കിന്ന് ക്ലാസ് ഇല്ലാത്തത് കൊണ്ട് അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് കരുതിയാ ഞാൻ നിന്നെ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത്. അല്ലാതെ ആരുടെയും അഭിപ്രായം ചോദിക്കാനും പറയാനും അല്ല. അതുകൊണ്ട് ഇനി അതിനെപ്പറ്റി ഒരു ടെൻഷനും സംസാരവും വേണ്ട. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. പിന്നെ അവൻ്റെ മുഖം പിടിച്ച് അവളുടെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് അവൻ്റെ കവളിൽ അവൾ ചുണ്ടുകൾ ചേർത്തു. അവൻ ചിരിയോടെ അവളുടെ നെറുകയിലൊന്ന് തലോടി. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവർ രണ്ടുപേരും ഒരു വലിയ വീടിന് മുൻപിലെത്തി. ഇറങ്ങ്, അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ടിറങ്ങി. അവരുടെ വണ്ടിയുടെ സൗണ്ട് കേട്ടതും അകത്തുനിന്നും രണ്ട് കുട്ടികൾ ചിരിച്ചുകൊണ്ടിറങ്ങി വന്നു. പിന്നെ അവൻ്റെ അടുത്തേക്ക് ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. അവനും അവരെ ചേർത്ത് പിടിച്ചു. അവൾ ചിരിച്ചുകൊണ്ട് അതൊക്കെ നോക്കി നിന്നു. ഇതാണോ ഡോണ ചേച്ചി? അതിലൊരാൾ സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചതും അവനാണെന്ന് തലകുലുക്കി. അവർ രണ്ടുപേരും കൂടി അവളുടെ അടുത്തേക്ക് ചെന്നു. അവൾ തൻ്റെ കയ്യിൽ കരുതിയിരുന്ന ഒരു വലിയ കവർ അവരുടെ നേരെ നീട്ടിയതും അവർ രണ്ടുപേരും ചിരിയോടെ അത് വാങ്ങി. ഇത് അപ്പു, അതിൽ ആൺകുട്ടിയെ നോക്കി ജോ പറഞ്ഞതും അവൾ ചിരിച്ചു. ഇവനിപ്പോ 9-ൽ പഠിക്കുന്നു അല്ലേടാ? ജോ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവനാണെന്നുള്ള രീതിയിൽ തലയാട്ടി. ഇതാണ് അമ്മു, പെൺകുട്ടിയുടെ തോളിൽ കൂടി കൈയിട്ടുകൊണ്ട് ജോ പറഞ്ഞതും അവൾ ആ കുട്ടിയെ നോക്കി ചിരിച്ചു. ചേച്ചിയുടെ ചിരി കാണാൻ നല്ല ഭംഗിയുണ്ട്, അവൾ ചിരിക്കുന്നത് കണ്ടതും അമ്മു പറഞ്ഞു. ആ ചിരിയിലാ നിങ്ങളുടെ ചാച്ചൻ വീണത്. അത് കേട്ട് ജോ അവളെ നോക്കി പറഞ്ഞതും ഡോണയുടെ മുഖം ചുവന്നു. അവൻ അവളെ നോക്കി കണ്ണ് ചിമ്മി. അമ്മു ഏത് ക്ലാസ്സിലാ പഠിക്കുന്നത്? ഡോണ അവളെ നോക്കി ചോദിച്ചു. ഞാൻ 8-ലാ ചേച്ചി പഠിക്കുന്നേ, അവൾ മറുപടി പറഞ്ഞു. എവിടെ നിങ്ങളുടെ അപ്പയും അമ്മയൊക്കെ? അവൻ സംശയത്തോടെ അവരെ നോക്കി. പപ്പ നിങ്ങൾ വരുമെന്ന് പറഞ്ഞ് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വാങ്ങാൻ പുറത്തേക്ക് പോയി. മമ്മി പുറകിലെവിടെയാ നിപ്പുണ്ട്, അവൾ അവനെ നോക്കി മറുപടി നൽകി. അപ്പച്ചനും അമ്മച്ചിയൊക്കെ എവിടെ? അവൻ വീണ്ടും സംശയത്തോടെ അവരോട് ചോദിച്ചു.
ഞങ്ങൾ ഇവിടൊക്കെ തന്നെ ഉണ്ട് കൊച്ചുചെറുക്കാ. അവർ അവനെ നോക്കി പറഞ്ഞുകൊണ്ട് ഹാളിൽ നിന്നും ഇറങ്ങി വന്നു. ഓ, രണ്ടും കൂടി ഇവിടെ ഉണ്ടായിരുന്നോ? എന്നതാ കൊച്ച വിശേഷമൊക്കെ? അവരെ കണ്ടതും അവൻ ഓടിച്ചെന്നവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല മക്കളെ, നിനക്ക് സുഖമാണോ? അവർ തിരികെ അവനോട് ചോദിച്ചു. ഓ സുഖം സുഖം, ഇണപ്രാവുകൾക്ക് സുഖമാണോ? അവൻ ചിരിച്ചുകൊണ്ട് തിരികെ ചോദിച്ചു. ഓ ഞങ്ങൾക്കെന്താ മോനെ, ഇത്രയും കാലം ഒന്നിച്ച് ജീവിച്ചു. ഇന്ന് വരെ എനിക്ക് അച്ചായനും അച്ചായന് ഞാനും ഉണ്ടായിരുന്നു. ഇനി ഒന്നിച്ച് മരിക്കൂടി ചെയ്യണം. അപ്പോൾ ആരെയും ബുദ്ധിമുട്ടിക്കേണ്ടി വരില്ലല്ലോ. ഞങ്ങൾ ഒന്നിച്ച് പോവുകയാണെങ്കിൽ ഒരാൾക്ക് ഒരാളെ പറ്റി ആലോചിച്ച് ആവലാതിപ്പെടേണ്ട കാര്യവും ഇല്ല, അല്ലേ അച്ചായ? അവർ അയാളുടെ മുഖത്തേക്ക് നോക്കി. അതെ, അയാൾ മറുപടി പറഞ്ഞു. അങ്ങനെയൊന്നും ഈ ഇണപ്രാവുകൾ പോകാൻ പോകുന്നില്ല. ഞങ്ങളുടെ രണ്ടുപേരുടെയും വിവാഹവും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടിട്ട് മാത്രമേ നിങ്ങൾ പോകുന്നുള്ളൂ, അല്ലേ ഡോണ? അവൻ ഡോണയോട് ചോദിച്ചതും അവൾ തലകുലുക്കി. മോളിങ് വന്നേ. അവൾ ഒറ്റയ്ക്ക് അവിടെ നിൽക്കുന്നത് കണ്ടതും അമ്മച്ചി അവളെ അടുത്തേക്ക് വിളിച്ചു. അവൾ അവരെ നോക്കി ചിരിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് ചെന്നു. ഡോണ അല്ലേ? അവർ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചതും അവൾ അവരെ നോക്കി തലകുലുക്കി. എവിടെ? അപ്പുവിൻ്റെ അമ്മയെ കാണാഞ്ഞതും അവൻ സംശയത്തോടെ അമ്മച്ചിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അകത്തുണ്ട്. രാവിലെ നീ വിളിച്ച് ഇവളെയും കൂട്ടി വരുന്ന കാര്യം പറഞ്ഞപ്പം മുതൽ മുഖം വീർപ്പിച്ചിരിക്കുക. അവൻ ചിക്കനൊക്കെ കൊണ്ടു കൊടുത്തിട്ട് പോയി. അതിൻ്റെ ദേഷ്യവും ഉണ്ടെന്ന് തോന്നുന്നു. ആ, അവിടെ കിടന്ന് മുഖം കാണിക്കട്ടെ. ഞാൻ ആരെ വിവാഹം ചെയ്യണമെന്നുള്ളത് എൻ്റെ ഇഷ്ടമാ. അവരുടെ അനിയത്തിയുടെ മോളെ കണ്ടേച്ചാലും മതി. എനിക്കൊന്നും വേണ്ട ആ ജന്തുവിനെ. ഇതുവരെ എന്ത് സ്നേഹമായിരുന്നു എന്നോട്. അതൊക്കെ അവരുടെ അനിയത്തിയുടെ മോളെ കൊണ്ട് എന്നെ വിവാഹം കഴിപ്പിക്കാനുള്ള തന്ത്രമായിരുന്നുവെന്ന് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ മനസ്സിൽ ഇവളാണെന്ന് പറഞ്ഞതിന് ശേഷം എന്നെ അവർക്ക് കണ്ണെടുത്താൽ കണ്ടൂടാ. അവൻ അമ്മച്ചിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതിന് അവളെ ആരിവിടെ ശ്രദ്ധിക്കാൻ പോന്നു? ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ജീവനോടെയുള്ള കാലത്തോളം നിനക്കും ഇവൾക്കും എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ടേക്ക് വരാം. അതിനാരെ ഒന്നും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. അപ്പച്ചനാണ് പറഞ്ഞത്. അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും കാലം കഴിഞ്ഞ് അല്ലെങ്കിൽ തന്നെ ആരിങ്ങോട്ടേക്ക് വരുന്നു? ഞാൻ പിന്നെ ഇങ്ങോട്ടേക്ക് വരാനൊന്നും പോകുന്നില്ല. പിന്നെ അങ്കിളിനെയും കുട്ടികളെയും ഇപ്പം നിങ്ങളെയും കാണാൻ വേണ്ടിയിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത്. അവനും തിരികെ അവരെ നോക്കി മറുപടി പറഞ്ഞു. ചാച്ചാ, അല്ലെങ്കിലും ചാച്ചനാ പിശാചിനെ ഒന്നും കെട്ടാതിരിക്കുന്നതാ നല്ലത്. ചാച്ചൻ്റെ ജീവിതം അവതാളത്തിലാകും. ചാച്ചന് ഡോണ ചേച്ചിയെ മതി. അമ്മു അവൻ്റെ മുഖത്തേക്ക് നോക്കി. അതാ എൻ്റെ അമ്മുമോൾക്ക് വിവരമുണ്ട്. അവൻ ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവളും ചിരിച്ചു. ഇതൊക്കെ കേട്ട് എന്താണെന്നറിയാതെ സംശയത്തോടെ നിൽക്കുകയായിരുന്നു ഡോണ. അവൾക്ക് അവർ പറയുന്നൊന്നും മനസ്സിലാകുന്നില്ലായിരുന്നു. മോൾക്കൊന്നും അറിയില്ല അല്ലേ? അവളുടെ നിൽപ്പ് കണ്ട് അപ്പച്ചൻ സംശയത്തോടെ ചോദിച്ചു. അവൾ സംശയത്തോടെ എല്ലാവരെയും നോക്കി. അത് ഡോണ ചേച്ചി, എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ ഒരു മോളുണ്ട്, സൗമ്യ ചേച്ചി. പേരിൽ മാത്രമേ സൗമ്യതയുള്ളൂ, പ്രവൃത്തിയിലൊന്നും അത് ഒട്ടുമില്ല. അമ്മയ്ക്ക് പണ്ടേയുള്ള ആഗ്രഹമായിരുന്നു സൗമ്യ ചേച്ചിയെ കൊണ്ട് ചാച്ചനെ വിവാഹം ചെയ്യിക്കണമെന്ന്. ചാച്ചൻ ഡോണ ചേച്ചിയുടെ കാര്യം ഒരു തവണ ഇവിടെ വന്ന് പറഞ്ഞതിന് ശേഷം അമ്മയ്ക്ക് ഭയങ്കര ദേഷ്യമാണ്. അതിൻ്റെ ഒപ്പം ഇന്ന് ചാച്ചൻ വിളിച്ചിട്ട് ചേച്ചിയും കൂട്ടി വരുന്ന കാര്യം കൂടി പറഞ്ഞതും അമ്മയ്ക്ക് അത് ഒട്ടും തന്നെ പിടിച്ചിട്ടില്ല. അപ്പുവാണ് അവളെ നോക്കി മറുപടി പറഞ്ഞത്. ആ, നിങ്ങൾ വന്നായിരുന്നോ? ഒരു സ്ത്രീ ശബ്ദം കേട്ടതും എല്ലാവരും അങ്ങോട്ടേക്ക് നോക്കി. അവർ വലിയ താല്പര്യമില്ലാത്തതുപോലെ അവരുടെ അടുത്തേക്ക് ഇറങ്ങി വന്നു.
ഞാൻ അപ്പുറത്തെ അടുപ്പിന്റെ അവിടെ ആയിരുന്നു. നിങ്ങൾ വന്നതെന്ന് ഞാൻ അറിഞ്ഞില്ല, അവർ വന്ന പാടെ പറഞ്ഞു. അത് സാരയില്ല ആൻറ്റി, അവർ പറയുന്നത് കേട്ടതും ജോ പറഞ്ഞു. ഓ, ഇതാണോ നിന്റെ പെണ്ണ്? അവർ ഡോണയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവളൊന്നും മിണ്ടിയില്ല. നിങ്ങൾക്ക് എന്താ കുടിക്കാൻ വേണ്ടത്? അവർ സംശയത്തോട് ചോദിച്ചു. ഓ, ഒന്നും വേണ്ട, ജോ അവരെ നോക്കി മറുപടി നൽകി. അങ്ങനെ ഒന്നും വേണ്ടാന്നൊന്നും പറയണ്ട. ഇനി ഞാൻ ഒന്നും തരാതിരുന്നിട്ട് വേണം പച്ചവെള്ളം പോലും കൊടുത്തില്ലെന്ന് ഓരോരുത്തർ പറയാൻ, അവരപ്പച്ചനെ അമ്മച്ചിയെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നെ അകത്തേക്ക് കയറിപ്പോയി. ജോ ആണെങ്കിൽ ഇതെന്ത് ജന്മം എന്നുള്ള അർത്ഥത്തിൽ എല്ലാവരെയും നോക്കി. ഡോണ സംശയത്തോടെ അവനെ നോക്കിയതും അവനവളെ നോക്കി കണ്ണു ചിമ്മി. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവർ രണ്ട് ജ്യൂസുമായിട്ട് ഇറങ്ങി വന്നു. ഒന്നവന്റെ കയ്യിൽ കൊടുത്തതിന് ശേഷം മറ്റേത് അവൾക്ക് നേരെ നീട്ടി. കൊച്ചിന്റെ ആങ്ങളെ അല്ലായിരുന്നോ ഒരു പെണ്ണിനെ പീഡിപ്പിച്ച കേസിൽ അകത്ത് പോയത്? എന്നിട്ട് ജാമ്യത്തിലിറങ്ങിയോ? മനഃപൂർവ്വം അവളെ നാണം കെടുത്താൻ എന്ന രീതിയിൽ അവരവളെ നോക്കി ചോദിച്ചതും പെട്ടെന്ന് അവരുടെ നാവിൽ നിന്നും അങ്ങനെ കേട്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അല്ല, ഓരോന്നിനെയൊക്കെ വളർത്തുന്നതിന്റെ കുഴപ്പമാ. കുട്ടികൾ വഴിതെറ്റിപ്പോകാൻ ഒരുവിധം എല്ലായിടത്തും കാരണം അമ്മമാരും അച്ഛന്മാരും തന്നെയാ. തല്ലി വളർത്തില്ല. അപ്പൊ പിന്നെ ആരെ കയറി പിടിക്കണം, എവിടെ കയറി പിടിക്കണം എന്നുള്ള ചിന്തയിൽ നടന്നില്ലെങ്കിലേ ഉള്ളൂ അതിശയം, അവർ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടതും ജോ ദേഷ്യം കൊണ്ട് കൈകളെ ചുരുട്ടിപ്പിടിച്ചു. എന്നിട്ട് ആ കുട്ടിയുടെ കാര്യം ഇപ്പം എന്തായി? നിങ്ങൾ ആ കുട്ടിക്ക് എന്തെങ്കിലും നഷ്ടപരിഹാരം കൊടുക്കുകയോ മറ്റോ ചെയ്തോ? അല്ല, ഇനിയിപ്പോൾ വയറ്റിലെങ്ങാനും ആയി പോയിട്ടുണ്ടെങ്കിൽ നഷ്ടപരിഹാരം കൊടുത്താലും കാര്യമില്ലല്ലോ. ഒരു പെൺകുട്ടിയുടെ ജീവിതമല്ലേ പോയത്. ഇനി മോളുടെ ആങ്ങൾ ആ കുട്ടിയെ തന്നെ കെട്ടുമായിരിക്കും അല്ലേ? അവർ വീണ്ടും അവളോട് ചോദിച്ചു. അതിനൊന്നും അവൾക്ക് തിരികെ പറയാൻ ഉത്തരമില്ലായിരുന്നു. അവൾ ഒന്നും മിണ്ടാതെ ഇരുന്നു. അത് കണ്ടതും അവർക്ക് സന്തോഷമായി. എല്ലാവരുടെയും മുൻപിൽ അവളെ ഒന്ന് നാണം കെടുത്തിയല്ലോ എന്നുള്ള സന്തോഷമായിരുന്നു അവർക്ക്. മോള് കുടിക്ക്. അവൾ വെള്ളം കുടിക്കാതിരിക്കുന്നത് കണ്ടതും അവരവളെ നോക്കി പറഞ്ഞു. അത് കേട്ടതും അവൾ ഒന്നും മിണ്ടാതെ ആ ഗ്ലാസ് ചുണ്ടിനോടടുപ്പിച്ചു. അവൾക്ക് ശരിക്കും ആ വെള്ളം തൊണ്ടയിൽ നിന്നും താഴേക്ക് ഇറങ്ങുന്നതേയില്ലായിരുന്നു. തങ്ങളുടെ മമ്മി തങ്ങളെ വളർത്തിയതിന്റെ കുഴപ്പമാണ് അങ്ങനെയൊക്കെ ഉണ്ടായതെന്നൊക്കെ അവർ പറയുന്നത് അവളുടെ കാതിൽ അലയടിച്ച് കേട്ടു. മോളുടെ പപ്പ എന്ത് ചെയ്യുവാ? അവർ സംശയത്തോടെ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി. പപ്പ മരിച്ചു, അവൾ തിരികെ അവരുടെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞു. ഓ, ചുമ്മാതല്ല, മമ്മി മാത്രമേ ഉള്ളൂ അല്ലേ? അതുകൊണ്ടാ ആ പയ്യൻ അങ്ങനെ ആയിപ്പോയത്. വീട്ടുകാരോരോന്ന് കാണിക്കുന്നത് കണ്ടല്ലേ കുട്ടികളും പഠിക്കുന്നത്. അവരങ്ങനെ കൂടി പറഞ്ഞതും ഡോണയ്ക്ക് സഹിച്ചില്ല. പപ്പയുടെ മരണശേഷം തന്റെ മമ്മി എന്തോ തെറ്റ് ചെയ്തത് കണ്ടുകൊണ്ടാണ് ഞങ്ങളൊക്കെ വളർന്നത് എന്നുള്ള സംസാരമായിരുന്നു അവർ പറഞ്ഞത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ പെട്ടെന്ന് കണ്ണുകളെ തുടച്ചു. സ്റ്റോപ്പ് it, പെട്ടെന്ന് ജോ ദേഷ്യത്തോടെ പറഞ്ഞതും അവർ ഞെട്ടി. അവർ മാത്രമല്ല, ഡോണയും അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും കൂട്ടത്തോടെ ഞെട്ടിപ്പോയി. അത്രയും അവന്റെ ശബ്ദം അവിടെ ഉയർന്നു കേട്ടിരുന്നു. ജോച്ച വേണ്ട, അവൾ പെട്ടെന്ന് അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി.